ഹായ്, ഫൈസലാണേ. ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുള്ള കനത്ത മഴയുടെ കാരണത്താൽ നമ്മുടെ മണ്ണട്ടമ്പാറ ഡാമിൽ സംഭവിക്കുന്ന അത്ഭുത പ്രതിഭാസത്തെയാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. സെക്കൻഡുകളെ കൊണ്ടാണ് അസാധ്യമായ രീതിയിൽ വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ മത്സ്യ തൊഴിലാളികൾ അവരുടെ വലകളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മീൻപിടുത്തക്കാർ സജീവമായി കഴിഞ്ഞു. വണ്ടിയിലൂടെ വെള്ളം ചാടാനുള്ള പുറപ്പാടിലാണ്. ചെറിയ രീതിയിൽ വെള്ളം ചാടിത്തുടങ്ങി. സെക്കൻഡുകളെ കൊണ്ട് തന്നെ വലിയ രീതിയിലേക്ക് അവ മാറിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് കാണാൻ കഴിയുന്നത്. ഓരോ മിനിറ്റുകൾക്കുള്ളിലും വലിയ രീതിയിലുള്ള മാറ്റമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുതുക്കിനിറങ്ങുന്ന മത്സ്യം ഇവിടം സജീവമാണ്. അവയെ വേട്ടയാടാനെത്തിയിട്ടുള്ള മീൻപിടുത്തക്കാരും സജീവമാണ്. പല രീതിയിലാണ് ഇവിടം മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടാടി വലകൾ ഉപയോഗിച്ചും വല വീശി പിടിച്ചും ഇത്തരം രീതിയിലുള്ള ഉപകരണങ്ങളെ കൊണ്ടുമാണ് ഇവിടം മീൻപിടുത്തം സജീവമായി കൊണ്ടിരിക്കുന്നത്.